Hey hello guys, it's me VazhiPokkan. നമ്മൾ ഇന്നത്തെ പരിപാടി, നമുക്ക് നമ്മുടെ ബൈസൺ എന്ന് പറഞ്ഞിട്ടൊരു ബ്രാൻഡ് കുറച്ച് പ്രോഡക്ട്സ് അയച്ചിട്ടുണ്ട് വണ്ടിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഹിമാലയന് വേണ്ടിയിട്ടും നമ്മുടെ എക്സ്പൾസിന് വേണ്ടിയിട്ടും കുറച്ച് പ്രോഡക്ട്സ് അയച്ചിട്ടുണ്ട്. അവരയച്ചത് അവരുടെ പ്രോഡക്ട്സിന്റെ ഒരു ഷൂട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് എനിക്ക് അയച്ചത്. അപ്പോൾ അത് ഇന്ന് കൊറിയർ ഓഫീസിൽ വന്നിട്ടുണ്ട്. അത് പോയി എടുക്കാൻ വേണ്ടി പോവാണ്. നേരെ പോയി അത് എടുത്തിട്ട് ആ, നമുക്കത് അൺബോക്സ് ചെയ്ത് എന്തൊക്കെയാണ് സാധനങ്ങൾ, എങ്ങനെയൊക്കെയാണെന്നൊക്കെ നോക്കാം. എന്നിട്ട് അത് ജസ്റ്റ് ആ ഒരു വീഡിയോ ആയിരിക്കും കേട്ടോ, അല്ലാതെ വണ്ടിയിൽ ഫിറ്റ് ചെയ്യുന്ന വീഡിയോ അങ്ങനെ ഒന്നും കാണത്തില്ല. ജസ്റ്റ് അൺബോക്സ് ചെയ്ത് എന്തൊക്കെയാണ് പ്രോഡക്ട്സ് എന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ വന്നിരിക്കുന്നത് ഹിമാലയന്റെ എക്സ്പൾസിന്റെ accessories ആണ്. ആ, ഇനി ഫ്യൂച്ചറിൽ വേറെ വണ്ടികളുടെ accessories എന്തായാലും വരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ ആ, പോയി കൊറിയർ ഓഫീസിൽ പോയിട്ട് സാധനം എടുക്കാം. അവർ എൽ ആർ എൽ മോട്ടോഴ്സിൽ നിന്ന് ഒരു ജെറിക്കാനും കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ട്. ചിലപ്പോൾ അത് വന്നിട്ടുണ്ടെങ്കിൽ അതും കൂടെ പോയി എടുക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ എന്തായാലും നേരെ പോസ്റ്റ് ഓഫീസിലായിട്ട് പോവാം. ഇത് രണ്ടും നമ്മളെ പ്രോഡക്റ്റ്. ഇതിനെ എടുത്ത് വണ്ടി കയറ്റാം. ഗൈസ്, ഇതാട്ടോ നമ്മുടെ ബൈസണിൽ നിന്ന് വന്ന രണ്ട് പെട്ടികൾ. രണ്ടും നല്ല വലിയ പെട്ടികളാ, സെറ്റാണ്. ഇനി നമുക്ക് നേരെ വീട്ടിൽ പോയിട്ട് ഇത് അൺബോക്സ് ചെയ്ത് എന്തൊക്കെയാണെന്ന് നോക്കാം നമുക്ക്. ഹേ ഗൈസ്, നമ്മൾ വീട്ടിലെത്തി കേട്ടോ. ഇതാണ്, ഇത് രണ്ടുമാണ് നമ്മുടെ പ്രോഡക്ട്സ്. നമുക്ക് എന്തായാലും ഇതൊന്ന് അൺബോക്സ് ചെയ്യാം കേട്ടോ. രണ്ട് പെട്ടിയും വന്നിട്ടുണ്ട്. ഏത് അൺബോക്സ് ചെയ്യണം ആദ്യം? ഇത് വലുതാണ്, ഇത് ചെറുതാണ്. നമുക്ക് ആദ്യം ചെറുത് തന്നെ അൺബോക്സ് ചെയ്ത് നോക്കാം. എവിടെ നിന്നാ തുറക്കുക? ഇതൊക്കെ എന്താ സംഭവം? എനിക്ക് തോന്നുന്നത് ഹിമാലയന്റെ പ്രോഡക്ട്സ് ആണെന്ന് തോന്നുന്നുണ്ട്. ഒരു കമ്പിയുണ്ട്, എന്തിന്റെയാണെന്ന് അറിയത്തില്ല. ഇങ്ങോട്ട് വയ്ക്കാം. സാഡിൽ സ്റ്റാൻഡ് ആവും. ആ, ഇതും എന്താണെന്ന് അറിയത്തില്ല. ആ, അടുത്തത് ഇത് നമ്മുടെ ആ, ആ, ഹിമാലയന്റെ റേഡിയേറ്റർ ഗാർഡാട്ടോ. ഹിമാലയന്റെ തന്നെയാണെന്നാണ് എന്റെ ഒരു വിശ്വാസം. ഇത് ഹിമാലയന്റെ പ്രോഡക്ട്സ് ആണ്. ആ ഇത് ആ, ഹിമാലയന്റെ സാഡിൽ സ്റ്റേ ആണ്. ഇവിടെ ഇരിക്കട്ടെ.
ഇത് ഹിമാലയന്റെ ഫ്രണ്ട് ഹെഡ്ലൈറ്റ് ഗാർഡ്. അടുത്തത് ഹിമാലയന്റെ ബാക്ക് പ്ലേറ്റ്. അടുത്ത് വരുന്നത് ഇതാണ് നമ്മുടെ ഹിമാലയന്റെ ക്രാഷ് ഗാർഡ് കേട്ടോ. ക്രാഷ് ഗാർഡ് ഇവിടെ ഇരിക്കട്ടെ. ഇത് അടുത്ത സൈഡിലെ ക്രാഷ് ഗാർഡ്. ഇത് ഫ്രണ്ട് ബ്രേക്ക് ഫ്ലൂയിഡിന്റെ റിസർവയർ ഗാർഡാട്ടോ. അടുത്തത് ഇത് ഒരു ഏതോ എന്തോ ഒരു ഗാർഡാണ്, എവിടെ വെക്കുന്നതെന്ന് അറിയത്തില്ല. എനിക്കൊന്ന് ബേക്കിലത്തെ ആ ഒരു ബ്രേക്ക് ഫ്ലൂയിഡിന്റെയോ എന്തോ ആണെന്ന് തോന്നുന്നു. അടുത്തത് ഇതും കറക്റ്റ് എന്താണെന്ന് എനിക്കറിയത്തില്ല. അടുത്തത് ഇതും എന്താണെന്ന് എനിക്കറിയത്തില്ല. ഇതെനിക്ക് തോന്നുന്നു ഈ സാഡിൽ സ്റ്റേന്റെ ബാക്കി പാർട്സ് ആണെന്ന് തോന്നുന്നുണ്ട്. പിന്നെ ഇതെല്ലാം ഫിറ്റ് ചെയ്യാനായിട്ടുള്ള നട്ടും ബോൾട്ടും കാര്യങ്ങളെല്ലാം ഉണ്ട്. അത്രേ ഉള്ളൂ കേട്ടോ, ഫുൾ കംപ്ലീറ്റ്. ഈ ഒരു പെട്ടി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഇത്രയും പ്രോഡക്ട്സ് ആണ് നമ്മുടെ ഹിമാലയന് വേണ്ടിയിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ എന്തായാലും ഇതിൻ്റെ അകത്ത് നമ്മുടെ എക്സ്പൾസിന്റെ പ്രോഡക്ട്സ് ആയിരിക്കും അല്ലേ. അടുത്ത് നമ്മൾ പൊട്ടിക്കാൻ പോകുന്നത് ഈ ഒരു ബോക്സ് ആണ്. പൊട്ടിക്കാം. ഇത് നമ്മുടെ എക്സ്പൾസിന് വേണ്ടിയിട്ടുള്ള പ്രോഡക്ട്സ് ആണ്. ഇത് നമ്മുടെ എക്സ്പൾസിന്റെ ക്രാഷ് കാർഡ്. എൻ്റെ കയ്യിൽ ഓൾറെഡി ഉള്ള ക്രാഷ് കാർഡ് തന്നെ കേട്ടോ. അത് അവർ ഒന്നും കൂടെ അയച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. ഇതാണ് ആ ക്രാഷ് കാർഡ്. ഇത് നമ്മുടെ എക്സ്പൾസിന്റെ സാഡിൽ സ്റ്റേ ആട്ടോ. എക്സ്പൾസിന്റെ സാഡിൽ സ്റ്റേ. ഇത് സാഡിൽ സ്റ്റേന്റെ ബാക്കി പാർട്സ് ആണ്. ഇത് എക്സ്പൾസിന്റെ ബാക്ക് പ്ലേറ്റ് ആണ്. പക്ഷെ ഇത് നല്ല വലുതാണല്ലോ. അടുത്തത് സാഡിൽ സ്റ്റേന്റെ പാർട്സ് ആണ്. നെക്സ്റ്റ് ഇതും നമ്മുടെ എയർ കൂളർ ഇല്ലേ എക്സ്പൾസിന്റെ, അപ്പൊ അതിന്റെ ഗാർഡാണ്. പിന്നെ ഫ്രണ്ട് ഹെഡ്ലൈറ്റ് ഗാർഡ്. ഗൈസ്, ഇത്രയും സാധനങ്ങളാട്ടോ നമുക്ക് വന്നത്. നോക്കി, ഇത് എക്സ്പൾസിന് വേണ്ടിയിട്ടുള്ള ഐറ്റംസാണ്. അത് ഹിമാലയന് വേണ്ടിയിട്ടുള്ള ഐറ്റംസ് ആട്ടോ. അപ്പോൾ ഇത്ര ഐറ്റംസാണുള്ളത്. ഇനി നമ്മുടെ വണ്ടിയിൽ ഇതെല്ലാം സെറ്റ് ചെയ്യണം. അതിനിപ്പോൾ പിന്നെ ഒരു ദിവസമായിരിക്കും. ഓൾറെഡി ഇപ്പോൾ ഒരു ക്രാഷ് കാർഡ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ അവസ്ഥ ഫുള്ള് പോയിരിക്കും കേട്ടോ. എല്ലാം പോയി. ഇതാ ഇതൊക്കെ കണ്ടോ, ഫുള്ള് വീണ് പോയിരിക്കും. അപ്പോൾ അതുകൊണ്ട് വേറൊരു ക്രാഷ് കാർഡ് ഉണ്ട്. പിന്നെ ഈ എയർ കൂളറിൻ്റെ അവിടെ വെക്കുന്ന സാധനമുണ്ട്. പിന്നെ ഹെഡ്ലൈറ്റ് ഗാർഡ് ഉണ്ട്. ഹെഡ്ലൈറ്റ് ഗാർഡ് ഉള്ളത് ഒരു കല്ലടിച്ചിട്ട് വളഞ്ഞ് കേട്ടോ. ഇപ്രാവശ്യം ഉറുമ്പിക്കര പോയപ്പോഴും വീണിട്ടൊരു കല്ലൊന്ന് അടിച്ചിട്ട് വളഞ്ഞ്. ഈ ഹെഡ്ലൈറ്റ് ഗാർഡ് ഇല്ലായിരുന്നെങ്കിൽ ഹെഡ്ലൈറ്റ് ഉറപ്പായിട്ടും പൊട്ടിയേനെ കേട്ടോ. അപ്പോൾ അതേപോലത്തെ അടികൾ ഹെഡ്ലൈറ്റ് ഗാർഡ് പ്രൊട്ടക്റ്റ് ചെയ്തിട്ടുണ്ട്. അത് ലൂസായിട്ടിരിക്കുക. അങ്ങനെ എല്ലാം ഉണ്ട് കേട്ടോ.
ഗൈസ്, നമ്മൾ സാധനങ്ങൾ ഏകദേശം എല്ലാം നട്ടും ബോൾട്ടൊക്കെ ഇട്ട് ഏകദേശം സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒരാഴ്ചയൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും ഇത് ഇൻസ്റ്റാൾ ചെയ്യാൻ പോകുന്നത് വണ്ടിയിൽ. അപ്പോൾ ഇൻസ്റ്റാളേഷൻ്റെ വീഡിയോ കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇത്രയും സാധനങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലായിരുന്നു സിക്സ്റ്റി സിക്സ് ബി എച്ച് പിയുടെ ഒരു ജെറിക്കാനും കൂടെ രാവിലെ വരാനുണ്ടായിരുന്നെന്ന്. അത് ചോ- രാവിലെ ചോദിച്ചപ്പോൾ കിട്ടിയില്ല, പിന്നെ അത് വൈകുന്നേരം വന്നു കേട്ടോ സാധനം. ഇതാണ് ജെറിക്കാൻ. ഇതിനിപ്പോൾ ഈ ഒരു സാഡിൽ സ്റ്റൈലൊക്കെ നമുക്ക് ജെറിക്കാൻ മൗണ്ട് ചെയ്യാൻ പറ്റും അതേപോലെ. അപ്പോൾ ജെറിക്കാൻ അതിലൊക്കെ മൗണ്ട് ചെയ്തിട്ട് വീഡിയോ ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാട്ടോ. എന്തായാലും ഇതൊരു അടിപൊളി സാധനമാണ് ഈ ജെറിക്കാൻ, നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. സിക്സ്റ്റി സിക്സ് ബി എച്ച് പിയുടെ ജെറിക്കാനാണ്. ഇതാ ഇത്ര സാധനങ്ങളൊക്കെ സെറ്റായി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ചെറിയൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. ഇത് പോയി എടുത്തോണ്ട് വരുന്നതൊന്ന് അൺബോക്സ് ചെയ്ത് നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ചെറിയ വീഡിയോ ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും കൂടെ അമർത്തുക. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോയിൽ കാണാം.